ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളൂനെയും കൂട്ടി ഗംഗ ഓട്ടോറിക്ഷയിൽ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാളൂനെയും ഗംഗയും ഫോളോ ചെയ്ത് ഗോകുലിന്റെ ഗുണ്ടകളും പോകുന്നുണ്ടായിരുന്നു. മാളു ഗംഗയോട് പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്, എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണം, ചോക്ലേറ്റ് വേണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കടയെത്തട്ടെ, നിർത്തി വാങ്ങി തരാമെന്നൊക്കെ പറയുന്നു. ഒരു കടയുടെ അവിടെയാണെങ്കിൽ ഓട്ടോക്കാരൻ നിർത്തി കൊടുക്കുന്നുണ്ട്. ഗംഗ മാളുവിനെ ഓട്ടോയിലിരുത്തിയിട്ട് ചോക്ലേറ്റ് വാങ്ങാൻ പോകുന്നു. ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവർ ആണെങ്കിൽ വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് മാളു ചോദിക്കുന്നുണ്ട്, എവിടെയാണ് പോകുന്നതെന്ന്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, സിഗരറ്റ് വലിക്കാനാണ് പോകുന്നതെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വലിക്കാൻ പാടില്ല, അസുഖങ്ങൾ വരുമെന്നൊക്കെ പറയുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ സ്ഥിരം ചെയ്യുന്ന കാര്യമാണെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങളുടെ മക്കൾ വിഷമിക്കില്ലെന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ അതൊന്നും അയാൾ കേൾക്കാതെ വലിക്കാൻ വേണ്ടി അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഗുണ്ടകളിലപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് പറ്റിയ അവസരം, മാളു തന്നെയുള്ളൂ, മാളുവിനെ ഇപ്പൊ തട്ടിക്കൊണ്ട് പോകാമെന്ന് പറയുന്നു. ഗുണ്ടകളിൽ ഒരാൾ മാളുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, മാളുവിനെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി. അതേസമയം ഡ്രൈവർ ആണെങ്കിൽ സിഗരറ്റ് വലിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മാളു പറഞ്ഞ കാര്യം ഓർക്കുന്നു. അതുകൊണ്ട് വലിക്കാതെ തിരിച്ചു വരുന്നു. ഡ്രൈവർ പെട്ടെന്ന് തന്നെ മാളുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഗുണ്ടകൾക്കാണെങ്കിൽ മാളുവിനെ തട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഗംഗയും ചോക്ലേറ്റ് വാങ്ങിയിട്ട് മാളുവിന് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും യാത്ര തുടരുന്നു. ഗംഗ സ്കൂളിൽ ചെന്നിട്ട് മാളുവിനെ ഇറക്കി വിടുന്നുണ്ട്. മാളുവിനാണെങ്കിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നു. മാളുവും തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഗംഗ മാളുവിനെ സ്കൂളിൽ ഇറക്കി വിട്ടിട്ട് ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോവുകയാണ്. മാളു സ്കൂളിന്റെ കോമ്പൗണ്ടിൽ കയറി അകത്തേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് ഗുണ്ടകൾ വന്നിട്ട് മാളുവിനെ തട്ടിക്കൊണ്ടു പോകുന്നു. മാളു ബഹളം വെക്കുന്നുണ്ട്, എന്നെ വിടുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മാളുവിനെ ആരും വിടുന്നില്ല. മാളുവിനെ വണ്ടിയിൽ കൂട്ടിയിട്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നകുലിനെയാണ്. നകുൽ പോലീസ് ജീപ്പിൽ ഇരിക്കുകയായിരുന്നു. പോലീസ് ജീപ്പ് നിർത്തിയിട്ടേക്കുന്ന സമയത്ത് നകുലിന്റെ കഴുത്തിലെ മാലയിലുള്ള ലോക്കറ്റ് വെച്ച് കയ്യിലെ വിലങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം പോലീസുകാരെ വെട്ടിച്ച് പെട്ടെന്ന് തന്നെ നകുൽ വെളിയിലേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നുണ്ട്. നകുലിന്റെ പിന്നാലെ പോലീസുകാരും ഓടുന്നുണ്ട്. പക്ഷെ നകുലിനെ കാണാൻ പറ്റുന്നില്ല. പോലീസുകാർ അവിടെയെല്ലാം തേടുന്നുണ്ട്. നകുൽ അപ്പോൾ മറഞ്ഞു നിൽക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് മാളൂനെയാണ്. മാളുവിന്റെ കണ്ണ് കെട്ടി ഒരു റൂമിൽ കിടക്കുകയാണ്. മാളു പെട്ടെന്ന് എഴുന്നേറ്റിട്ടാണെങ്കിൽ കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചു കളയുന്നു. മാളു ബഹളം വെക്കുന്നുണ്ട്, ഞാൻ എവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയെന്നും മഹീന്നും ഒക്കെ വിളിച്ച് കരയുകയാണ്. ഗൗരിയുടെ അമ്മയും ആങ്ങളെയും അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ അമ്മയാണെങ്കിൽ ആങ്ങളയോട് പറയുന്നുണ്ട്, മോള് ഭയങ്കര കരച്ചിലാണല്ലോ, എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. മാളു ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗൗരിയുടെ അമ്മ ശബ്ദം മാറ്റിയിട്ട് പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, മോൾക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ അവിടെയുണ്ടെന്ന് പറയുന്നു. മാളു പക്ഷെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആരാണ്, എന്നെ ഇറക്കി വിടെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. മാളു എത്ര ബഹളം വെച്ചിട്ടും ആരും കഥ ഒന്നും തുറന്നു വിടുന്നില്ല. മാളു ആണെങ്കിൽ കട്ടിലിൽ വന്നിരുന്നിട്ട് അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കരയുകയാണ്. മാളു അമ്മയും ഗംഗയും മഹിയും എല്ലാം വിളിച്ച് കരയുകയാണ്, എന്നെ രക്ഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട്.
അതേ സമയത്ത് ശ്രേയയും ഹൈമാവതിയും ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്ത് പൂജ നടത്തുകയാണ് ഗൗരിയെ ഒഴിപ്പിക്കാൻ വേണ്ടി. മാളു അമ്മയെന്ന് വിളിച്ച് കരയുന്നത് ഗൗരി കേൾക്കുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ മോള് വിളിക്കുന്നുണ്ടല്ലോ, എന്റെ മോൾ എന്തോ അപകടത്തിലാണ്, പക്ഷെ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം മാളു ആണെങ്കിൽ ഭയങ്കര ബഹളത്തിൽ അമ്മയെന്ന് വിളിച്ച് കരയുകയാണ്. പൂജയും ശക്തമായ രീതിയിൽ നടക്കുന്നു. ഗൗരിയുടെ ആത്മാവ് പെട്ടെന്ന് തന്നെ എഴുന്നേക്കുന്നുണ്ട്. പെട്ടെന്ന് ഗൗരിയുടെ അടുത്തേക്ക് ഒരു വലയം വരുന്നു. അത് ഗൗരിയെ ചുറ്റി വരിഞ്ഞ് ബന്ധിക്കുകയാണ്. ഗൗരിക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട്, ആരോ എന്നെ ബന്ധിപ്പിക്കാൻ വേണ്ടി പൂജ ചെയ്യുന്നുണ്ടല്ലോ, എന്നെ ബന്ധിച്ച് ആവാഹിക്കാൻ വേണ്ടി പോവുകയാണല്ലോ, ഞാൻ എന്താണ് ചെയ്യുക, എന്റെ മാളു ആണെങ്കിൽ കരയുന്നുണ്ടല്ലോ, അവളെ എനിക്ക് രക്ഷിക്കുകയും വേണല്ലോ എന്നൊക്കെ പറയുന്നു. എനിക്ക് എന്റെ മാളുവിനെയും മഹിയേട്ടനെയും വിട്ടിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ ഇഷ്ടമല്ല, എനിക്കിപ്പോ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി വിഷമിക്കുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.